പറ്റിയോടാ നീ വേണ്ടാത്ത പണിക്ക് പോകുന്നത് എന്തിനാ തരക്കാരോട് മുട്ടിയാ പോരെ വേനായ നിന്റെ നാക്ക് കൊണ്ട് വല്ല കാര്യമുണ്ടോ തന്നെ സാരമില്ല ആശുപത്രി കൊണ്ടുപോകും വെച്ചു ആ വരുന്ന വണ്ടിയെ കൊണ്ടുപോയിക്കൂ ഒന്നും പിടിച്ചു കൊടാ പിടിച്ചോ തല്ലുകൂടിയാണെന്ന് ഒന്നും ആശുപത്രി പറയണ്ട വെറുതെ പോലീസും കേസും വീണതാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോടി എന്താ നോക്കി നിൽക്കുന്നത് എന്തേ അനിയനോട് പുതിയതാ അല്ലയോ അതെ ചോദ്യം കേട്ടപ്പോഴേ തോന്നി ഇതിവിടെ പതിവാ വെട്ടുന്ന കൈ കൊണ്ട് തന്നെ വെള്ളം കൊടുക്കും അതാ കൊച്ചു പറക്കി കൊറച്ചു ദിവസം ഉണ്ടോ അവിടെ ചെലപ്പോ ആ അപ്പൊ കൊറേ ഒക്കെ മനസ്സിലാവും ഒരു ചായക്ക് കാശ് തരുമോ ജോലി എടുത്തു ആ ചായ നല്ല മുതലിടില്ലേ കണ്ണുക്കല്ലേ മുതലാളി ജീവിച്ചു പോയിക്കോട്ടെ ഇവരുടെ സമരമൊക്കെ തീർന്നോ എന്ത് സമരം അവർക്ക് രണ്ട് തേങ്ങ ഞാൻ കൊടുക്കും

പലരും തോക്കുന്നത് അവിടെയാ ഈ രഹസ്യക്കാർക്ക് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എല്ലാവർക്കും അറിയാതെ കൊല്ലൻ കുട്ടപ്പനെ കൊണ്ട് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാ ഒരു വെട്ടുകത്തി അതെടുക്കാൻ രാജമ്മയുടെ കൈക്ക് ഒരു ഉളുപ്പുമില്ല ഗെയിലും ഇപ്പൊ രണ്ടു നേരം ചോരാന്നാ പറയുന്നത് പിന്നെ രാജമ്മയ്ക്ക് എന്താ ഓട്ടേ എന്താ രാജമ്മേ വേലായുധനൊരു ചുമ കൊച്ചുവർക്കി മുതലാളിയുടെ ചോറ് എല്ലിന്റെടിയവന് അത് എത്ര നാളത്തേക്ക് ഉണ്ടാവും കൈതക്കാടം മാത്തും മുതലാളി ആടയും ചക്കര അല്ലായിരുന്നോ എന്നിട്ട് ഇപ്പൊ എന്തായി ഇവൻ നമ്മുടെ ചത്തുപോയ റൈറ്റർ മുഹമ്മദിന്റെ പറക്കണ ചെക്കനായിരുന്നു ഓ ഇപ്പം കുപ്പായം കണ്ട ഇപ്പഴും അവ സ്ഥലം കാലിയാക്കും നിനക്ക് ഇതുവരെ എഴുന്നേറ്റ് പോവാറായില്ലേ നേരം വെളുത്തപ്പ തുടങ്ങി ഇരിപ്പാ കിറിയിൽ നോക്കാൻ പിന്നെ ഞാൻ ഈ നോക്കിയായിരുന്നു പണിയൊന്നും ഇല്ലേ പോണം ഒരു ഇപ്പൊ ഊഹ ഊവൻ പണിക്ക് പോവും രണ്ടു ദിവസം പോയാ പിന്നെ ഒരു പോയാസത്തേക്ക് മേലനങ്ങില്ല പിന്നെ ഈ നോട്ടം തെണ്ടിത്തീറ്റിയാ ഓരോരോ ആമ്പിള്ളര് വേല എടുത്ത് അന്തസായി ജീവിക്കണം ഇവൻ ഈ കുശുമ്പും പൗശന്യം പറഞ്ഞു കവല നരങ്ങണതായി ഇഷ്ടം ഈ നാക്ക് ഞാൻ മീൻ പിടിക്കാൻ പോവാ രാജമച്ചേച്ചേച്ചേ നല്ല ഉച്ചക്ക് കൊണ്ടാ നല്ല വാള കൊണ്ട് തരാം ഇച്ചിരി മീൻ കണക്ക് പറയാനേ ുട്ടിയേ വേല രാജമ്മയുടെ അടുത്ത് വേണോ നീ കൊണ്ടൊന്ന് തരുമ്പോട്ടാ മതി കേട്ടോ ചേച്ചി ഞാൻ പോവാ പോവാനിയും പൊളിയോടാ അതിന് ഞങ്ങളുടെ അല്ലല്ലോ ആ നാട്ടുകാരെ മുതൽ തെട്ടിക്കാനും കരക്കാരന്റെ കൊണ്ട് കച്ചവടം ചെയ്യാനും കൊച്ചു വെച്ചൊരു വലയല്ലേ അവൻ്റെ ഒട്ടുക്കൊത്തൊരു പലിശയാണ് കേട്ടോ എങ്കി പിന്നെ കടവും ചോദിച്ചു വരണേ എന്തിനാ വഴി വേണ്ടേ ടൗണിൽ പോണെങ്കി ഇത്തിരി വല്ലതും വാങ്ങിച്ചോണ്ടരണിച്ചോ രാജമേനെ നാട് കടത്തും ഇടയ്ക്ക് വന്ന് അങ്ങേരും മോന്താറുണ്ട് പേടിപ്പിക്കല്ലേ നിങ്ങൾ പോയില്ലേ വാ ഒരു ചായ കുടിച്ചിട്ട് പോവാ ഹലോ കൂട്ടുകാരനല്ലേ ഞാൻ കണ്ടു നാടില്ല നീ പേരുണ്ടോ ആവോ ഉണ്ട് ചന്ദ്രൻ ചോദിക്കണതിൽ തോന്നരുത് കുറച്ച് ശുണ്ടായിരുന്നെന്നും അത് തട്ടാൻ വേണ്ടി ആരാണ്ട് ചെയ്തതാണെന്നും ചിലർ പറയുന്നുണ്ടല്ലോ നാട്ടുകാർക്ക് രാജമേ പറ്റു വൈകിട്ട് ഒരു കാര്യങ്ങളുണ്ട് പോകും ഇവിടെ വണ്ടിക്ക് കിട്ടും പണിയൊക്കെ കിട്ടും പുഴയില് മണലല്ലേ കിടക്കണേ ടൗണിലേക്കുള്ള മണൽ മുഴുവൻ ഇവിടുന്നാ പോണേ സണ്ണിച്ചന്റെ കൂടെ കൂടിക്കോ പഞ്ചായത്തിൽ നിന്ന് അവനാ ലേലം വിളിച്ചെടുത്തിരിക്കണത് മുതല വഞ്ചിപ്പരയിലുണ്ട് അതാ അവിടെ നീ അവനോട് പറഞ്ഞില്ലേ പറഞ്ഞു ഇപ്പൊ വരാൻ പറ്റില്ലെന്ന് ആളുകൾ കാണുമെന്ന് പിന്നെ ആളുകൾ ഉണ്ടങ്ങ് വിഴുങ്ങും ഇവറ്റകളുടെ ഡിമാൻഡ് കാണുമ്പഴാ എങ്ങനെയുണ്ട് മോശല്ല

ടാ എവിടെ കയറ്റി കഴിഞ്ഞു വിചാരിച്ചു ഇങ്ങോട്ട് ഉള്ളൂ അവള് കിടപ്പ് ഇങ്ങനെ മനസ്സ് മനസ്സു കഞ്ഞി വെള്ളം കുടിക്കാണ്ടിരുന്ന ഉള്ളിലൊരു ജീവൻ ഉണ്ടെന്നുള്ള വിചാരം വേണ്ട രവിയുടെ സാധനങ്ങളാ എല്ലാ കുറച്ച് കാശും വീട് കെട്ടണന്ന് വലിയ ആശയായിരുന്നു അവന് അതിനുവേണ്ടി കൂട്ടി വെച്ചതാ പറ ഇത് കേസം ഞാനിങ്ങോട്ട് വരായിരുന്നു എന്റെ രമണിക്ക് ഒരു വിഷമവും ഉണ്ടാവും പിന്നെ ഞങ്ങളുടെ മോള് അവള് ജനിക്കുന്ന ഒരു ചെറ്റപ്പരയിലാവരു രവിയുടെ ആശ അത് നടത്തണം എന്നിട്ട് ഞാൻ പോകും എന്നാൽ ഈ മോന്റെ കയ്യിൽ തന്നെ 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 കാശിന്റെ കാര്യം മതി അല്ലെങ്കിൽ ഞാൻ പോണതുവരെ ഉള്ളതിലൊരു പങ്ക് ഇവിടുന്ന് കഴിക്കാം ഒരു പായ വിരിക്കാനുള്ള ഇടം ഈ തിണ്ണേമിലുണ്ട് അതൊന്നും വേണ്ട ഞാൻ എന്തെങ്കിലും കഴിച്ചു വണ്ടി തന്നെ കിടന്നോളാം അതാണ് ശീലം ഏയ് ഹലോ ആരും നൂറ്റമ്പത് വേണമല്ലോ നല്ല നടപ്പ് കട പൂട്ടുന്നതിന് മുമ്പ് പണ്ടാതെങ്ങാൻ പാടില്ലേ അമ്പവും നൂറും ഒന്നും നടക്കാൻ പറ്റില്ല കുപ്പിയായിട്ട് വേണ ബാക്കി ആളെ ഒരു തുള്ളി എനിക്കും തരുവോ കൊല്ലാതെ തണുക്കുന്നു എന്റെ കാല അഴിച്ചു വെച്ചിരിക്കുക ചന്ദ്രുവെന്നല്ലേ പേര് ഇത്തിരി തരുമോ എനിക്ക് ഞാനിവിടെ വീട്ടിലാണോ കിടപ്പ് നന്നായി ഈ നാട് കൊള്ളരുതാത്ത ചിരിച്ചും കരഞ്ഞും കാണിക്കുന്നവരെ ഒരിക്കലും നമ്പരുത് നിങ്ങളാരാ എന്നെ കണ്ടാലറിഞ്ഞൂടെ ഒരു തെണ്ടി ഇഷ്ടം തോന്നുന്നവരുടെ ഒരു ചായ കാശോയ്ക്കും തന്നാ വാങ്ങും തന്നില്ലെങ്കിൽ വേണ്ട ഈ നാട്ടുകാരാണോ ആ എന്ന് പറയാം കായിതക്കാടം മാത്തു എന്ന് പറയും ഇപ്പോഴാരങ്ങനെ വിളിക്കാറില്ല ഇന്ന് മേപ്പുള്ളി കൊച്ചുപറക്കിയിരിക്കുന്ന വീട് കണ്ടിട്ടില്ലേ അതെന്റേതായിരുന്നു എന്റെ വീടും അവനെടുത്തു കാലും അവനെടുത്തു സങ്കടം പറയാലോ ഇത് സങ്കടമില്ല മനസമാധാനേ കാരണം നല്ല പ്രായത്തിൽ കുറെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് ഫല കിടക്കാരായങ്ങ പോയിക്കോ കുറച്ചാൾ ഇവിടെ അധികം തങ്ങണ്ട ഈ നാടിനൊരു പേശകയുണ്ട് പെട്ട പിന്നെ വിട്ടില്ല അട്ട പിടിച്ചതുപോലെയാണ് ആ ബാക്കി പറക്കണം എന്നാലെ ബാക്കിന് വില ഉണ്ടാവും ആറാം പറഞ്ഞാൽ എപ്പോഴും പറയല്ലോ വിട്ടു പോവില്ല എന്നിട്ട് ഇപ്പോഴെന്തായി ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എവിടെ പോയ വിളിച്ചാലും എന്നെ ഞമ്മള് വിടുവോ അല്ല ഈ തരുമല്ലയോ ഞമ്മക്ക് ഇപ്പറയണത് ഇനി ഞമ്മക്ക് ഈ നടപ്പ് പറ്റൂല അല്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കും എന്റെ വണ്ടി കട്ടൌട്ട് ചെയ്തു അന്നെ പോലീസുകാർ പിടിച്ചോണ്ട് ചൂപ്പാക്കും ഈ എന്താണോ ഒന്നും ഇണ്ടാത്തത് അന്നെ തൊള്ളലേ നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്കും എനിക്കൊരു ഒറ്റ വാക്കും ഉണ്ടാകില്ല അന്നെ ഞമ്മക്ക് ബെർത്തിരിക്കണ നിങ്ങളെ പറ്റിച്ച് നാട് വിട്ടു പോകുന്ന ഒന്നും അല്ല ഞാൻ രവി മരിച്ചറിഞ്ഞോ എന്തിനാ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണോ ഇത്ര കണ്ണീച്ചുറ ഇല്ലാത്തവേണോ നിങ്ങൾ രവിയുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം ആ പെണ്ണും തള്ളയില്ലാണ്ട് വേറെ ആരുമില്ല അവിടെ ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ പറ്റില്ലായിരിക്കും പക്ഷേ അവന്റെ ഒരു ആശ താമസിക്കാൻ ഒരു വീട് അത് ഞാൻ നടത്തിക്കൊടുക്കും അതിനുവേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയ അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല വിശ്വാസം ഇല്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ